palakkad വാളയാറിൽ വൻ ലഹരിവേട്ട. ഇരുപത് ലക്ഷം രൂപ വില വരുന്ന മെത്താഫിറ്റാമിനുമായി യുവാവ് പിടിയിലായി. ചാവക്കാട് സ്വദേശി ഷമീറാണ് പിടിയിലായത്. അഭിജിത്ത് മുഴക്കുന്ന നൽകും വിശദാംശങ്ങൾ. അഭിജിത്ത്, വൻ ലഹരിവേട്ടയാണ്, ഇരുപത് ലക്ഷം രൂപയുടെ മെത്താഫിറ്റാമിനാണ് പിടിയിലായി പിടികൂടിയിരിക്കുന്നത്. ഇതിപ്പോൾ എങ്ങനെയാണ് ഇയാളെ പിടികൂടിയത്?
ആര്യ, എക്സൈസിനൊരു രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ചെക്ക് പോസ്റ്റിൽ പരിശോധന നടത്തിയത്. അങ്ങനെയാണ് ഷമീർ എക്സൈസിന്റെ വലയിലാകുന്നത്. ഇയാളുടെ കൈവശം ഇരുന്നൂറ്റി പതിനൊന്ന് ഗ്രാം മെത്താഫിറ്റമിൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കണക്ക്. അതായത് ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന മെത്താഫിറ്റമിൻ ലഹരി വസ്തുക്കളാണ് ഈ ചാവക്കാട് സ്വദേശിയായ ഷമീറിന്റെ കൈവശം ഉണ്ടായിരുന്നത്. ഇയാൾ കോയമ്പത്തൂരിൽ നിന്നാണ് ഇങ്ങനെ ഈ മെത്താഫിറ്റമിൻ കേരളത്തിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ് എക്സൈസ് നൽകുന്ന വിവരം. K S R T C bus വഴിയായിരുന്നു ഇയാളുടെ ലഹരിക്കടത്ത്. ഇങ്ങനെ കൊണ്ടുവരുന്ന ലഹരി വസ്തുക്കൾ ചാവക്കാട് എത്തിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു ഇയാളുടെ രീതിയെന്നും എക്സൈസ് പറയുന്നുണ്ട്. ഏതായാലും വലിയൊരു ലഹരി വേട്ടയാണ് ഉണ്ടായിരിക്കുന്നത്. സമീപകാലത്ത് പിടികൂടിയതിൽ വലിയൊരളവ് മെത്താഫെറ്റമിനാണ് ഇയാളുടെ കൈവശം ഉണ്ടായിരുന്നത്. ഇരുന്നൂറ്റി പതിനൊന്ന് ഗ്രാം ഉണ്ടായിരുന്നു. ഏതാണ്ട് ഇരുപത് ലക്ഷത്തിലധികം രൂപ വരുന്ന ലഹരി വസ്തുക്കളാണ് ഇയാളിൽ നിന്ന് കണ്ടെടുക്കാനായി കഴിഞ്ഞത്. ആര്യ,
അഭിജിത്ത്, ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ കൂടുതൽ പേർ ഇതിൽ പങ്കുണ്ടോ? അവരെ സംബന്ധിച്ചൊക്കെ അന്വേഷണം നടക്കുന്നുണ്ടോ? എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ?
തീർച്ചയായും ആര്യ, ഇയാൾ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സാധാരണ രീതിയിൽ ഒരു പരിശോധന നടത്തുക, അതിനൊപ്പം തന്നെ ഇയാൾ ഇങ്ങനെ ഈ ലഹരി വസ്തുക്കളുമായി വരുന്നുണ്ട് എന്നുള്ളൊരു വിവരം എക്സൈസിന് ലഭിച്ചിരുന്നു. അങ്ങനെയാണ് ചെക്ക് പോസ്റ്റിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരിശോധന നടത്തിയത്. അങ്ങനെ ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗൊക്കെ പരിശോധിച്ചപ്പോഴാണ് ഈ മെത്താഫിറ്റമിൻ കൈവശമുണ്ട് എന്ന് മനസ്സിലായത്. വലിയൊരളവാണ്, ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുന്നൂറ്റി പതിനൊന്ന് ഗ്രാം ഉണ്ട്. ഇരുപത് ലക്ഷം രൂപയുടെ മെത്താഫിറ്റമിൻ എന്ന് പറയുമ്പോൾ വലിയൊരളവ് തന്നെയാണ്. ഇയാളുടെ രീതി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ആര്യ. അവിടെ നിന്ന്, അതായത് കോയമ്പത്തൂരിൽ നിന്ന് ഈ മെത്താഫിറ്റമിൻ പലരിൽ നിന്നായി വാങ്ങുക, ശേഷം അത് കേരളത്തിലേക്ക് എത്തിച്ച്, പ്രത്യേകിച്ച് ഇയാളുടെ സ്വദേശമായ ചാവക്കാട് എത്തിച്ച് വിൽപ്പന നടത്തുക എന്നുള്ളതാണ് ഇയാളുടെ രീതി. സ്വാഭാവികമായും ഇയാളുടെ പുറകിൽ കുറെ പേരുണ്ടാകും, മറ്റു പലരിൽ നിന്നും ഇയാൾ ഇത് വാങ്ങുന്നുണ്ടാകും, ഒപ്പം തന്നെ പലർക്കും ഇത് എത്തിച്ചു നൽകുന്നുണ്ടാകും. അവരിലേക്ക് കൂടി എക്സൈസിന്റെ അന്വേഷണം എത്തുമെന്നുള്ളതാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.